Hi hello, welcome back to my YouTube channel. അപ്പോൾ ദേ നമുക്കിന്ന് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ചെമ്മീൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ തേങ്ങ അരച്ചിട്ടൊന്നല്ല വെക്കുന്നത്, സിമ്പിളായിട്ടൊരു മുളക് ചാറാണ് കേട്ടോ. അപ്പൊ എല്ലാവരും വീട്ടിൽ വെക്കുന്ന ഒരു കറിയാണല്ലേ ചെമ്മീൻ മുളകിട്ടത്. അപ്പൊ അതാണ് നമ്മളിന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ വീട്ടിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പൊ ദേ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ദേ നമ്മൾ ചെമ്മീൻ നേരാക്കുമ്പോഴേ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇതുണ്ടോ, ഈ ഞരമ്പ് ഇങ്ങനെ വലിച്ചു കളയാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ ദേ നമ്മളിതേ ചെമ്മീനെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ അതേ നമ്മൾ ചെമ്മീൻ എന്തായാലും നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് സവാള, തക്കാളി, പച്ചമുളക് അതൊക്കെ അരിഞ്ഞെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ആദ്യം തന്നെ ഒരു മൺപാത്രമാണ് വെച്ചിട്ടുള്ളത്. മൺചട്ടി ഞാൻ മീൻകറിയൊക്കെ വെക്കുന്നത് ഇതിലാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ നല്ല പച്ച വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കതിലേക്ക് കടുകും പിന്നെ ഉലുവയൊക്കെ ഒന്നിട്ട് പൊട്ടിക്കാനുണ്ട്. അതൊക്കെ പൊട്ടിയതിന് ശേഷം നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോളയും പച്ചമുളകും പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നാക്കാനുണ്ട്. അതൊക്കെ ഒന്ന് ചതച്ചിടാനുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ കടുകും ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ സവോളയും പിന്നെ പച്ചമുളകും ഇട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർക്കാനുണ്ട്. അപ്പോൾ ഞാനിത് എന്തായാലും ചതച്ചെടുക്കട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്നത് സോട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ പച്ചക്കുത്ത് മാറുന്നത് വരെ സോട്ട് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് വെന്തുടയേണ്ടതുണ്ട്. തക്കാളി ഒന്ന് വെന്തുടഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതൊക്കെയാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ പൊടികളാണ് ചേർക്കാറുള്ളത്? മല്ലിപ്പൊടി ചേർക്കാറുണ്ടോ? ഞാനിവിടെ അങ്ങനെ മല്ലിപ്പൊടിയൊന്നും ചേർക്കാറില്ല. അപ്പോൾ ദേ അത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒന്നോ രണ്ടോ ഗ്ലാസ് ചേർക്കാം കേട്ടോ. ഒന്ന് തിളച്ച് വറ്റി വരണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് വെള്ളം ചേർക്കുന്നത്. ഞാൻ 2 ഗ്ലാസ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് പുളിയുണ്ടല്ലോ, ഞാൻ കൊടംപുളിയാണ് ചേർക്കാറുള്ളത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് തിളക്കട്ടെ. പുളിയൊക്കെ ഒന്ന് ഇളകി വരുമ്പോൾ നമുക്ക് നമ്മുടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചെമ്മീനുണ്ടല്ലോ അതൊന്ന് ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ചേർത്ത് ഉടച്ചിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ ചെമ്മീൻ. അപ്പോൾ ഇതേ നമ്മുടെ ചെമ്മീൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പുളി ഉപ്പൊക്കെ നോക്കിയായിരുന്നു കേട്ടോ.
പുളി ഉപ്പൊക്കെ കറക്റ്റായിരുന്നു. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും പിന്നെ നല്ല പച്ച വെളിച്ചെണ്ണയും തൂക്കിയിട്ട് നമ്മുടെ കറി അങ്ങ് വാങ്ങി വെക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ചെമ്മീൻ മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കൂ. സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു റെസിപ്പി ആയിട്ട് വരുന്നവരിക്കും ടാറ്റാ.